പട്ടാമ്പിയിൽ ഇന്നലെ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർക്കു നേരെയുണ്ടായ പോലീസ് ലാത്തി ചാർജിൽ യു ഡി എഫിന്റെ പ്രതിഷേധം. യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ വൻ പ്രതിഷേധ പ്രകടനം നടത്തി. പാലത്തിൽ തകർന്ന കൈവരികൾ പുനഃസ്ഥാപിക്കാൻ ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. റിയാസ് മൂക്കോളി ഉൾപ്പെടെ പത്തോളം നേതാക്കൾക്കും പ്രവർത്തകർക്കും ലാത്തിചാർജിൽ പരിക്കേറ്റിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു യു ഡി എഫിന്റെ പ്രകടനം. പ്രവർത്തകരും നേതാക്കളും പാലത്തിലേക്ക് പോകാൻ ശ്രമിച്ചത് പോലീസുമായി വീണ്ടും ഉന്തും തള്ളിനും ഇടയാക്കി. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ പി വാപ്പുട്ടി, മറ്റ് നേതാക്കളായ P K Unnikrishnan, K R Narayanaswamy, Kammukutty Edathol, advocate Ramadas, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
പാലം മുങ്ങി. പത്ത് കൊല്ലമായി ഈ പാലത്തിന്റെ നടപടി എം എൽ എ ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. ഇനിയും ഇതുപോലെ തന്നെ വർഷക്കാലം വന്നാൽ പാലത്തിന്റെ മുകളിൽ വെള്ളം വരികയും കച്ചവടക്കാർക്കും മറ്റും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ പരിഹാരത്തിന് നടപടി മുന്നോട്ട് പോയിട്ടെങ്കിൽ നിരവധി സമരങ്ങളുമായി മുന്നോട്ട് യു ഡി എഫ് പ്രവർത്തകർ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നാണ് പറയാനുള്ളത്. നമ്മുടെ പ്രവർത്തകരെ യാതൊരു പ്രയാസവും കൂടാതെ നാല് പോലീസുകാരാണ് തല്ലിച്ചതച്ചത്. ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം, ആളുകളെ കൽപ്പിച്ചു കൂട്ടി ചെയ്ത ഒരു വിഷയമാണ്. ഒരു സമാധാനമായ ഒരു സമരത്തിന് അടിച്ചമർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആലുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു സമാധാന ക്രമവും ഇവിടെ ഉണ്ടാവുകയില്ല. പോലീസിന്റെ ഒരു പ്രയാസങ്ങൾ വളരെ മോശമായ പ്രശ്നമാണ് പട്ടാമ്പിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഭരണം മാറും, യാതൊരു സംശയമില്ല. ഈ പിണറായി വിജയന്റെ പോലീസ് സമരത്തെ തല്ലിച്ചതയ്ക്കുകയാണെങ്കിൽ നോക്കി നിൽക്കുന്ന പ്രശ്നമില്ല എന്ന് മാത്രം പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.